ഹലോ, ഈ പള്ളിയാണ് മലപ്പുറം ജില്ലയിലെ തിരൂരെന്ന സ്ഥലത്ത് കോരങ്ങത്ത് ജുമാ മസ്ജിദ്, മഹല്ല് ജുമാ മസ്ജിദ്. ഇവിടെയാണ് നമുക്ക് മറക്കാൻ കഴിയാത്ത നമ്മുടെ ധീര ദേശാഭിമാനികൾ മറപ്പെട്ട് കിടക്കുന്നത്. അതുപോലെ തൊട്ടടുത്ത പ്രദേശമായ കോട്ട് മഹല്ല് ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു 11 ശുഹദാക്കൾ, ധീരദേശാഭിമാനികൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു.
തിരൂർ മേഖല SKSSF committee സംഘടിപ്പിച്ച വാഗൺ ട്രാജഡി രക്തസാക്ഷികളുടെ അനുസ്മരണ പ്രാർത്ഥന പരിപാടിയിലാണ് നാം സംബന്ധിച്ചത്. ഈ രാജ്യത്തിൻ്റെ മോചനത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ സന്നദ്ധരായ നിരവധി രക്തസാക്ഷികളുടെ മക്കാമിൻ്റെ പരിസരത്താണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. 100 വർഷം അഥവാ ഒരു നൂറ്റാണ്ട് തികയുകയാണ് ഒരു വർഷത്തോടു കൂടെ ഇവരുടെ ഈ വിയോഗത്തിന്. എന്തൊരാവശ്യത്തിന് വേണ്ടിയാണോ ബ്രിട്ടീഷുകാരോട് അവർ അന്ന് പടപൊരുതിയത്, അല്ലെങ്കിൽ അവർ ക്രൂരമായി മർദ്ദനത്തിന് വിധേയമായി ജീവൻ സമർപ്പിച്ചതെങ്കിൽ, ഇന്ന് 2020-ലും നമ്മുടെ രാജ്യം ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് പൂർണ്ണമായും രക്ഷ പ്രാപിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാരുടെ പിന്തലമുറക്കാരായ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നയങ്ങളും നിലപാടുകളും നടപ്പിലാക്കുന്ന ഒരുപറ്റം ആളുകളുടെ ഭരണത്തിലാണ് ഇന്ന് രാജ്യം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 2 തവണകളിലായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ഇവിടെ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നതും അവരെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതുമായ എല്ലാ അജണ്ടകളും ബ്രിട്ടീഷുകാരിൽ നിന്ന് കടമെടുത്തതോ അല്ലെങ്കിൽ അവരിവിടെ സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളെ പ്രായോഗികമാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. വാഗൺ ട്രാജഡി രക്തസാക്ഷികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ മക്കാമുകൾ, രക്തസാക്ഷിത്വം നമുക്കിവിടെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഗ്രാമങ്ങളിൽ കാണാൻ സാധിക്കും. അവരൊക്കെ അന്ന് അവരുടെ ജീവൻ സമർപ്പണം ചെയ്തത് നമ്മുടെ മഹാഭാരതത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി, എല്ലാ ആളുകളും ഒന്നിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടി, നമ്മുടെ പൂർവികരായ ആളുകൾ സ്വപ്നം കണ്ട ഒരു മഹാഭാരതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ് അവരൊക്കെ ജീവൻ ചെയ്തത്. അവർക്ക് ശേഷമുള്ള ഒരു തലമുറയെങ്കിലും ഇവിടെ സ്വസ്ഥമായി സുഖമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, ഇവിടുന്ന് പോത്തന്നൂരിലേക്ക് കൊണ്ടുപോയി ട്രെയിനിൽ വളരെ മൃഗീയമായി ഒരു ഗ്ലാസ് വെള്ളം പോലും ലഭിക്കാതെ മറ്റുള്ളവൻ പേടിച്ച് ഭയന്ന് അവരെ ശരീരത്തിൽ നിന്ന് ഒഴുകി വരുന്ന മ്ലേച്ഛമായ വസ്തുക്കൾ തൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അവർ ദാഹശമനത്തിന് വേണ്ടി കുടിച്ചു എന്നൊക്കെയാണ് നമുക്ക് ചരിത്രത്തിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നത്. അത്രയും ക്രൂരമായി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനോടൊരു മനുഷ്യൻ കാണിക്കാൻ പാടില്ലാത്ത, എത്ര വലിയ ശത്രുവാണെങ്കിൽ പോലും കാണിക്കാൻ പാടില്ലാത്ത വിധത്തിലാണ് അന്ന് ബ്രിട്ടീഷുകാരും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ മഹാന്മാരായ ധീരദേശാഭിമാനികളോട് പെരുമാറിയത്. പക്ഷെ അങ്ങനെയൊക്കെ അവർ ത്യാഗം ചെയ്തിട്ടും നമ്മുടെ രാജ്യം അവരുടെ രക്തസാക്ഷ്യത്തിന് ഒരു 100 വർഷം അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് പൂർത്തിയാകുന്ന ഈ സാഹചര്യത്തിൽ പോലും നമ്മുടെ ഇന്ത്യയെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്ന വേദനാജനകമായ അവസ്ഥയിലാണ് നമ്മൾ ഇനിയുള്ള ഒരു വർഷം അവരുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്നത്. ചരിത്രത്തിൽ ഇവിടെ ഇവരെയൊക്കെ ഇല്ലായ്മ ചെയ്യുവാനുള്ള പദ്ധതികളാണ് ഇവിടുത്തെ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വിദ്യാഭ്യാസ നയങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യയുടെ പൂർവിക പാരമ്പര്യ രീതികളെ മുഴുവൻ എടുത്തു മാറ്റുന്ന സാഹചര്യമാണ് നാം കാണുന്നത്. കാരണം ഇങ്ങനെയൊക്കെ രാജ്യത്തിന് വേണ്ടി സമർപ്പണം ചെയ്തതിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്ക് പങ്കുണ്ട് എന്നറിയുമ്പോൾ അവർ ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന പാരമ്പര്യമുള്ളവരാണെന്ന് പുതിയ തലമുറക്ക് ബോധ്യപ്പെടുമോ എന്ന് മനസ്സിലാക്കി അതൊക്കെ ചരിത്രത്തിൽ നിന്ന് വല്ല നീക്കം ചെയ്യാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആര് ചരിത്രത്തിൽ നിന്ന് എന്ത് എഴുതി മായിക്കാൻ ശ്രമിച്ചാലും ചരിത്രം അതിൻ്റെ നേർസാക്ഷിയായി അതിൻ്റെ സത്യത്തോടുകൂടെ നിലനിൽക്കും. അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു തലമുറ ഇവിടെയുണ്ട് എന്ന ബോധ്യം അത്തരം ആളുകൾക്കുണ്ടാവണമെന്ന് ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട്, ഇത്തരം ആളുകളൊക്കെ നമ്മുടെ രാജ്യത്ത് എന്തിനു വേണ്ടിയാണ് അവർ ജീവൻ സമർപ്പണം ചെയ്തതെങ്കിൽ ആ ഒരു ഭാസുരമായ ഇന്ത്യ ഇവിടെ കെട്ടിപ്പടുക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതിൽ പങ്കെടുത്ത ഓരോ ധീരന്മാരുടെയും ധീര പടയാളികളുടെയും പേരുകൾ ഇതിൽ കൊത്തിവെച്ചതായി കാണാം നമുക്ക്.
ഇത് കോട്ട് ജുമാ മസ്ജിദ് തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുത്തെ ഖബറാളികളെ അല്ലെങ്കിൽ ധീര ദേശാഭിമാനികളുടെ ഖബറിലേക്ക് നമുക്ക് പോകാം. എല്ലാ വർഷവും നടക്കാറുള്ളത് പോലെ തന്നെ സയ്യിദന്മാരുടെ മറ്റേ നേതൃത്വത്തിൽ, പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രത്യേകം ദുആ ഈ മഹല്ലിലും തൊട്ടടുത്ത കോരങ്ങത്ത് മഹല്ലിലും നടക്കുകയുണ്ടായി.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. القرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما.
رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها نور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم أوصل مثل ثواب ما قرأناه القرآن العظيم إلى حضرة سيدنا ونبينا محمد
صلى الله عليه وسلم.
وإلى حضرات جميع الأنبياء والمرسلين وإلى حضرات ساداتنا أهل بيت رسول الله
آمين.
جميع أمة محمد
صلى الله عليه
وسلم.
وقنا ربنا شر ما قضيت.
آمين.
ربنا تقبل دعاءنا إنك أنت السميع العليم. وتب علينا إنك أنت التواب الرحيم. وارحمنا بأنواع رحمتك يا أرحم الراحمين.